ഹായ് ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇവിടെ പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ഓട്ടോറിക്ഷകളുണ്ട്. ഓട്ടോറിക്ഷകൾ 2014 മോഡൽ, 2018 മോഡൽ, അതുപോലെ തന്നെ 2012 മോഡലൊക്കെ ഓട്ടോറിക്ഷ ഉണ്ട്. ഇപ്പം നിലവിൽ ഈ വണ്ടി 2014 മോഡൽ ആപ്പൻ്റെ സിറ്റിയാണ്. KL 11 registration വണ്ടിയാണ്. ഏതാണ്ട് കോഴിക്കോടൻ മോഡലിലാണ് വണ്ടി നിലവിലുള്ളത്. വണ്ടിയുടെ ടയർ ഭാഗങ്ങൾ മുമ്പിലെ ടയർ ഫസ്റ്റ് ടയറാണ്. ഏകദേശം ഒരു 55% ഫസ്റ്റ് ടയറാണ്. പിറകുവശത്തെ ടയർ നോക്കുകയാണെങ്കിൽ തന്നെ അത് റീസോളിംഗ് ആണ്. റീസോളിങ്ങിൽ പക്കയാണ്, പുതിയ റീസോളിംഗ് ആണ്, ഓടിയിട്ടില്ല. അതുകൊണ്ട് സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കമ്പനി ഉള്ളത് പോലെ തന്നെയാണ്. പ്രത്യേകിച്ചൊരു മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു റെക്സിനും കാര്യങ്ങളൊക്കെ മുകളിൽ അടിച്ചിട്ടുണ്ട്. അതുപോലെ അടിഭാഗം താഴ്ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്ലെയിനായിട്ട് ചെയ്തതാണ്. വില കുറഞ്ഞ പ്ലാറ്റ്ഫോമാണ് ഉള്ളത്. ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോം കമ്പനി ഉള്ളത് പോലെ തന്നെയാണ്. പാച്ച് വർക്കും കാര്യങ്ങളൊന്നും നിലവിലില്ല. ഫിറ്റ്നസ് ഇൻഷുറൻസ് അതും ഫുൾ ക്ലിയറാണ്. നിലവിൽ ഫിറ്റ്നസ് ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 82,000 റുപ്യ. 2014 ആപ്പ സിറ്റി, മറുകാട് പുറത്തേക്കുള്ള വണ്ടി. ഇത് അൽഫൻ്റെ കോംഫി 2018 മോഡൽ, BS4, 2018 model. Tyre ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ ഇത് മുമ്പിലെ ടയർ ഫസ്റ്റ് ടയറാണ് വരുന്നത്. പിറകെ വശത്തെ ടയറുകളും പക്കയാണ്. ടയർ ഭാഗങ്ങൾ നിലവിലൊന്നും കുഴപ്പമില്ല, ഓടാൻ പറ്റുന്ന ടയറുകൾ തന്നെയാണ്. മുമ്പിലെ പ്ലാറ്റ്ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല കണ്ണാടി പോലത്തെ തിളങ്ങണ നല്ല അടിച്ചാപ്പൊളി പ്ലാറ്റ്ഫോം കാര്യങ്ങളാണ്. അതുപോലെ പിറകുവശത്തെ സീറ്റ് നല്ല കാറിൻ്റേതുപോലെ തന്നെ അടിപൊളി സീറ്റാണ്. ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളും ഇൻഷുറൻസ് ഫിറ്റ്നസ് നിലവിൽ പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. 2,35,000 റുപ്യ ഉദ്ദേശിക്കുന്നില്ല. 2014 മോഡല് ആൽഫൻ്റെ ഓട്ടോറിക്ഷ, കിടുകാച്ചി വണ്ടി, പ്രൈവറ്റ് വണ്ടിയാണ്. മോഡൽ കൂടിയ വണ്ടികൾ പ്രൈവറ്റ് ആവശ്യക്കാർ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി വേണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു വണ്ടി എടുക്കാം. കേൾട്ടൺ രജിസ്ട്രേഷൻ വണ്ടി വരുന്നതാണ്. പക്ഷേ മലപ്പുറം മോഡലെന്നല്ല പണിയുള്ളത്. ഒരു ഏതാണ്ടൊരു തെക്ക് വടക്ക് മോഡലിലുള്ള പണിയാണ്. മുകളിലെ ഭാഗം പോള വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അതിലെ സീറ്റ് വർക്കും റെക്സിനും കാര്യങ്ങളൊക്കെ ഒരു പിന്നെ അടിച്ചാപ്പൊളി സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചുവപ്പ് ഒരു ഇലയും കാര്യങ്ങളൊക്കെ വണ്ടിമേലുണ്ട്.
2014 മോഡൽ പ്രൈവറ്റ് വണ്ടി. മുകൾ ഭാഗം നല്ല അടിപൊളിയായിട്ടുള്ള ചുവപ്പ് കളറിൽ, ചുവപ്പിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു വണ്ടി എടുക്കുക. പ്ലാറ്റ്ഫോം കാര്യങ്ങളൊന്നും തുരുമ്പും കാര്യങ്ങളും ഇല്ല. 1,35,000 റുപ്യാണ് വണ്ടിക്ക് ഉദ്ദേശിക്കുന്നത്. ഇതേപടി 2013 മോഡൽ 1,10,000 റുപ്യേൻ്റെ ടാക്സി വണ്ടി ഉണ്ട്. അത് ആവശ്യക്കാർ ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ കിട്ടും. അതുപോലെ തന്നെ 2018 മോഡൽ മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാൻ. ജീറ്റോ മിനി വാൻ ഇങ്ങനെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഏതാണ്ട് 100-ന് മുകളിൽ ജീറ്റോ മിനി വാനുകളാണ് ടോട്ടലായിട്ട് വണ്ടി കൊടുത്തതും വാങ്ങിയതായിട്ട് ഒരുപാട് ആവശ്യക്കാരുള്ള വണ്ടിയാണ് മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാൻ. ഇന്നലെ വരെ രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കച്ചവടം ചെയ്തതാണ്. പാർട്ടിക്കാർക്ക് നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പാർട്ടിക്കാരെ വണ്ടികൾ തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഉണ്ടാകും. കേരിയറും കാര്യങ്ങളുള്ള 2018 മോഡൽ ടയർ ഭാഗങ്ങൾ ഏതാണ്ട് 80-70% ടയർ ഭാഗങ്ങളുണ്ട്. ഏതെങ്കിലും തരത്തിൽ ടയർ ഭാഗങ്ങൾ, പേപ്പർ ഭാഗങ്ങളൊക്കെ പെൻഡിങ്ങിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൊട്ട ടയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിലയിലും കച്ചവടത്തിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. നല്ല അടിപൊളി ഫാനും കാര്യങ്ങളൊക്കെ ഉള്ള കിടുകാച്ചി വണ്ടിയാണ്. കസ്റ്റമർക്ക് യാത്ര ചെയ്യാൻ സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ല ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ ഉൾഭാഗത്തെ സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല ഇൻഡിക്കയുടെ നല്ല കാറിൻ്റെ അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെയാണ്. 2018 മോഡൽ 86,000 കിലോമീറ്റർ റണ്ണിങ്ങുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്. 3,70,000 രൂപയാണ് വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില. ക്ലിയർ വണ്ടി. അതുപോലെ ആവറേജ് വണ്ടികളൊക്കെ ഉണ്ട്, വില കുറവ് കിട്ടും. ഇത് 2018 മോഡൽ അടിച്ചാപ്പൊളി വണ്ടിയാണ്. പുത്തൻ പുതിയ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്. ഒരു കാലത്ത് ജീറ്റോ മിനിവാൻ ആർക്കും വേണ്ടാത്തൊരു വണ്ടിയാണ്. 2018-ലും 19-ലും വണ്ടികളൊക്കെ കമ്പനിയിലെ ആൾക്കാർ റിട്ടേൺ കൊടുത്തിന്റെ വണ്ടിയാണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ജീറ്റോൻ്റെ വണ്ടി ആൾക്കാർ തിരഞ്ഞെടുക്കുകയാണ്, നല്ല വണ്ടി നോക്കിയെടുക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള വണ്ടി ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. സിംഗിൾ ഓണർ വണ്ടികളാണ് ജീറ്റോ മിനിവാനുകൾ അധികമുള്ളത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളും അതൊന്നുമില്ല. പേപ്പർ ഭാഗങ്ങളും പക്കയാണ്. വണ്ടിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ കൊണ്ടോടി വണ്ടിയുടെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സീറ്റ് അതൊക്കെയാണ്. എന്താണ് സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ, അടിച്ചപൊളി സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും നേരത്തെ പറഞ്ഞ പോലെ അതും പുതിയതാണ്. ഇൻറ്റീരിയറും ഒക്കെ പെയിൻറ്റിങ് കാര്യങ്ങളും കഴിഞ്ഞതാണ്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളും അതും ഉഷാറാണ്. 3,70,000 റുപ്യയിൽ കുട്ടി സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഓടുന്ന ആളുകൾക്ക് ഇങ്ങനെ തന്നെ ഓടിയാൽ മതി, വേറെ വർക്കുകളൊന്നും എടുക്കേണ്ടതില്ല. ഇത് 2018 മോഡൽ തന്നെയാണ് ജീറ്റോ മിനി വാന്. ഇതിനും ഏതാണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ 3,70,000-ത്തിനടുത്ത്. ഇത് 2014 മോഡൽ പ്രൈവറ്റ് Vellimoonga. പ്രൈവറ്റ് Vellimoonga ആവശ്യക്കാർക്ക്, അതുപോലെ തന്നെ ടാക്സി ആക്കാൻ ആവശ്യക്കാർക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റിയൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഡ്രൈവർ സീറ്റ് കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ പിറകുവശ സീറ്റൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെ. അതുപോലെ തന്നെ മുമ്പിൽ കസ്റ്റമർ ഇരിക്കുന്ന സീറ്റ് കാറിൻ്റെ സീറ്റാണ് വരുന്നത്. 2014 മോഡൽ 1,55,000 റുപ്യ. 2015 മോഡൽ Vellimoonga ഉണ്ട് 2,10,000 റുപ്യൻ്റെ.
ഇത് പിന്നെ 2017 മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ്. ടയർ ഭാഗങ്ങൾ മുമ്പിലെ ടയർ ഫസ്റ്റ് ടയറാണ്. പിറകു വശത്തെ ടയർ റിസോളിങ്ങിൽ 80% ടയർ ഭാഗങ്ങളുള്ള വണ്ടി. ഷീറ്റും വേലിയൊക്കെ ഉള്ള വണ്ടിയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തുരുമ്പും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. റൂഫും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാണ്. കൂടുതൽ കിലോമീറ്ററൊന്നും ഓടിയിട്ടില്ല. താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ അതും പാച്ച് വർക്കൊന്നുമില്ല. നല്ല ക്ലിയർ വണ്ടി, ക്ലീൻ വണ്ടി. ഫിറ്റ്നസ്, ഇൻഷുറൻസ് എല്ലാം ക്ലിയറാണ്. 2017 മോഡൽ ആൽഫ പ്ലസ് ഉദ്ദേശിക്കുന്ന വില 1,85,000 രൂപയാണ്. അതുപോലെ തന്നെ ജീറ്റോയുടെ വണ്ടിയുണ്ട്, 2019 മോഡൽ. ഇതിന് മുമ്പുള്ള വീഡിയോയിലുള്ള വണ്ടിയാണിത് ഈ കാണുന്നത്. 2019 മോഡൽ. ഇതിൻ്റെ കൂടെ 2017 ഉണ്ടായിരുന്നു, അത് കൊടുത്തുപോയി. ഇത് 2018 മോഡൽ GC ആണ്. ഇത് ബജാജ് മാക്സിമ ഗുഡ്സ്. ഇത് 1,85,000 രൂപയാണ്, 2018 മോഡൽ. ഇത് സ്ക്വയർ പൈപ്പിൽ ഒക്കെ ചെയ്തതാണ്. അതുപോലെ തന്നെ ബജാജിൻ്റെ ഗുഡ്സ് 2021 മോഡലാണിത്. ഇതിന് 2 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ് 2020 മോഡൽ 1,65,000 രൂപയാണ്. അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ ഉണ്ട്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.